ഹായ്, ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ചെറിയൊരു അപ്ഡേറ്റ് ആണ്. ഈ കാര്യം ഏറ്റവും കൂടുതൽ ഗുണകരമാകുന്നത് നമ്മൾ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, അതായത് നമ്മുടെ മിനിസ്ട്രി ഓഫ് കൺസ്ട്രക്ഷൻ പബ്ലിഷ് ചെയ്തിരിക്കുന്ന കാര്യമാണ്. ഫോറിൻ വർക്കേഴ്സിനെ കുറച്ച് ജോബിന്റെ കുറച്ച് സേഫ്റ്റിയും അതുപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുകയും ഒടുവിൽ അതിന് ഒരു എക്സാം നടത്തുകയും ചെയ്യാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ കൺസ്ട്രക്ഷൻ വർക്കിൽ ചെറുതായിട്ടെങ്കിലും വർക്ക് അറിയാവുന്ന ആളുകളുടെ കഴിവ് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വിദ്യാഭ്യാസ പരിപാടിയായിട്ടാണ് സംഭവം അവർ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും ഗ്രീൻ സ്കിൽസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് മെയിൻ ഇതിന്റെ ഉദ്ദേശം. അപ്പോൾ സേഫ്റ്റിയെക്കുറിച്ചിട്ടുള്ള ക്ലാസ് മാത്രമല്ല, അല്ലാണ്ട് നമ്മുടെ ലാംഗ്വേജ് ലേണിങ്ങിന്റെ ഓൺലൈൻ പ്രോഗ്രാം കൂടി ഇതിന്റെ കൂടെ നടക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിൽ കൂടെ നമ്മൾ സൊസൈറ്റിയിൽ എങ്ങനെ ബിഹേവ് ചെയ്യുക, അതായത് കോമൺ സോഷ്യൽ നോംസ് പഠിപ്പിക്കുന്നുണ്ട്. അതായത് എവിടെ നമ്മൾ ഹാൻഡ് ഷേക്ക് ചെയ്യണം, എവിടെ നമ്മൾ ഷേക്ക് ചെയ്യണ്ട എന്നുള്ള രീതിക്ക് കുറച്ച് ബേസിക് ആയിട്ടുള്ള മാനേഴ്സ് കാര്യങ്ങൾ, നമ്മൾ സോഷ്യലായിട്ട് എങ്ങനെ ഇടപെടുക, ക്രൊയേഷ്യൻ രീതിയിൽ എങ്ങനെ ഇടപെടുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് അവർ ക്ലാസ് തരുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ക്ലാസ് എന്ന് പറഞ്ഞാൽ 24 അവേഴ്സാണ് ക്ലാസ്സിന്റെ ഡ്യൂറേഷൻ അവർ ഫിക്സ് ചെയ്തിരിക്കുന്നത്. 6 ടോപ്പിക്കായിട്ടാണ് ഇതിനെക്കുറിച്ചിട്ട് പഠിപ്പിക്കാൻ പോകുന്നത്. ഒക്യുപ്പേഷണൽ സേഫ്റ്റി, അതുപോലെ തന്നെ ഫയർ പ്രൊട്ടക്ഷൻ, അതുപോലെ നമ്മുടെ ഈ അസംസ്കൃത വസ്തുക്കൾ, അതായത് എക്കോ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എങ്ങനെ സാധനങ്ങളെ സംസ്കരിച്ച് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ട്, അതുപോലെ ബിൽഡിംഗ് ഇൻസുലേഷൻ, അതുപോലെ ടൂൾസിനെ കുറിച്ചിട്ടുള്ള അറിവ്, മെഷീൻസ്, ആക്സസറീസ് ഇതൊക്കെ എങ്ങനെ റീസൈക്കിൾ ചെയ്ത് വീണ്ടും ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ക്ലാസ്. അപ്പോൾ ഇതൊക്കെ ആണ് 6 ടോപ്പിക്കായിട്ട് അവർ പഠിപ്പിക്കാൻ പോകുന്നത്. അതുപോലെ 8 മണിക്കൂർ വരുന്ന ഒരു ഓൺലൈൻ ലാംഗ്വേജ് ലേണിംഗ് ക്ലാസ് പറയുന്നുണ്ട്. കോമൺ വെർബ്സും അതുപോലെ നമ്മളിപ്പോൾ കോമൺ ആയിട്ട് പഠിച്ചിട്ടുണ്ടാവും ഓൾറെഡി, ദോബർദാൻ, സുഖമാണോ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. സോ അത് കൂടാതെ കൺസ്ട്രക്ഷൻ സൈറ്റിൽ ആവശ്യമുള്ള സേഫ്റ്റിക്ക് ആവശ്യമായിട്ടുള്ള കുറേ വർക്കുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡേഞ്ചറായിട്ടുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അതിൽ ടച്ച് ചെയ്യരുത്, അല്ലെങ്കിൽ എമർജൻസി കോൾ ചെയ്യൂ, ഫയർ ആൻഡ് സേഫ്റ്റി കോൾ ചെയ്യൂ, അല്ലെങ്കിൽ എന്താണ് നമ്മൾ കൺസ്ട്രക്ഷനിൽ യൂസ് ചെയ്യുന്ന ഒരുപാട് വാക്കുകളുണ്ടല്ലോ, അതിനെക്കുറിച്ചെല്ലാം അതെല്ലാം പഠിപ്പിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ലക്ഷ്യം. സോ അങ്ങനെ നമ്മൾ പഠിക്കുന്നത് കൊണ്ട് എന്താണ്, കൺസ്ട്രക്ഷൻ വർക്കിൽ ഒരാൾ ജോലിക്ക് പോകുമ്പോൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് പോകുന്ന ഒരാൾക്ക് ഒരു ക്രൊയേഷ്യനായിട്ട് വർക്ക് ചെയ്യുക, മിങ്കിൾ ചെയ്ത് വർക്ക് ചെയ്യുക എന്നുള്ളത് വളരെ ഈസി ആയിരിക്കും. മോർ ഓവർ ഇങ്ങനെയൊക്കെ ലാംഗ്വേജ് പഠിക്കുന്നത് കൊണ്ട് നമുക്ക് കൺസ്ട്രക്ഷൻ സൈറ്റിൽ സൂപ്പർവൈസർ ആവുക തുടങ്ങിയ പോസിബിലിറ്റീസും ഓപ്പണായി വരികയാണ്.
സോ മിനിസ്ട്രി ഓഫ് കൺസ്ട്രക്ഷൻ ഇതുപോലെ ഒരു പ്രോഗ്രാം വെക്കുന്നത് കൊണ്ട് നമ്മൾ ഈ കോമൺ ആയിട്ടുള്ള നമ്മൾ സോഷ്യലായി നമുക്ക് നന്നായിട്ട് സോഷ്യലാവാം, നമുക്കല്ല കൺസ്ട്രക്ഷൻ സൈറ്റിൽ വർക്ക് ചെയ്യാൻ പോകുന്ന ഈ ക്ലാസ് കിട്ടുന്ന ആൾക്കാർക്ക് എങ്ങനെ സോഷ്യലൈസ്ഡ് ആയിട്ട് പെരുമാറാം എന്നുള്ളതും പബ്ലിക്കിൽ തന്നെ നമുക്ക് ഈ ഒരു എന്താണ് ഈ ഒരു ക്ലാസ് കൊണ്ട് പുറത്തു പോയാലും നല്ല രീതിയിൽ ഉപകാരപ്പെടാനുള്ള ചാൻസ് ഉണ്ട്, വർക്ക് സൈറ്റിൽ മാത്രമല്ല. സോ അതുപോലെ തന്നെ ഇതിനെല്ലാം ശേഷം ഒരു എക്സാം പറയുന്നുണ്ട്. എക്സാം കഴിഞ്ഞിട്ട് ഇതിനെന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ട് അപ്ഡേറ്റ് ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. മേ ബി ഉണ്ടാകാം, അങ്ങനെ ഉണ്ടാവണമല്ലോ. അപ്പോൾ എക്സാമിൽ അവർ ചോദിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഒരു ക്ലാസ്സിന് ശേഷം നമ്മൾ സസ്റ്റൈനബിളായിട്ട് എങ്ങനെ വർക്ക് ചെയ്യാം എന്നാണല്ലോ പഠിക്കുന്നത്. അപ്പം ഈ ഒരു എന്തെങ്കിലും ഒരു പോയിന്റ് ചോദിച്ചിട്ട് ഇത് എക്കോളജിക്കലാണോ അങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നാണ് അതിനകത്ത് പറയുന്നത്. അതുപോലെ നിങ്ങൾ വാട്ടർ യൂസ്, വേസ്റ്റ് ഡിസ്പോസൽ, അതുപോലെ നമ്മൾ വർക്കിൽ എങ്ങനെയാണ് ട്രാൻസ്പോർട്ടേഷൻ, വർക്കിന് പോകുന്ന എങ്ങനെയാണ് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് എക്സാമിന് ചോദിക്കുന്നത് എന്നാണ് അതിനകത്ത് പറയപ്പെടുന്നത്. കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് വളരെ നല്ലൊരു കാര്യമാണിത്. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള നല്ല നല്ല പ്രോഗ്രാംസ് ഇനിയും ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്യട്ടെ, ഫോറിനേഴ്സിനെ അവർ ഇനിയും കൂടുതലായിട്ട് welcome ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ ക്രൊയേഷ്യയെക്കുറിച്ചിട്ടുള്ള അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് എന്റെ ചാനൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.